Alpari എന്ന ഫോറക്സ് ബ്രോക്കറിന് എന്താണ് ഇത്ര പ്രത്യേകത? എന്തുകൊണ്ട് കൂടുതൽ ആളുകൾ അൽപാരിയിലേക്ക് വരുന്നു? മറ്റു ബ്രോക്കേഴ്സ് നൽകുന്നതിനേക്കാൾ എന്ത് ഫീച്ചേഴ്സ് ആണ് alpari provide ചെയ്യുന്നത്? ഇരുപത്തഞ്ച് വർഷത്തിലധികമായി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതും നൂറ്റി എൺപതിലധികം രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമായ ഒരു ബ്രോക്കർ. ബിഗിനറായ ഏതൊരാൾക്കും കുറഞ്ഞ എമൗണ്ടിൽ ട്രേഡ് ചെയ്യാൻ കഴിയുന്നു. അതെ, അൽപാരിയിൽ വെറും അൻപത് ഡോളർ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി ലിവറേജ് നോക്കിയാലോ? One is to three thousand വരെ അവൈലബിൾ ആണ്. അപ്പോ സ്പ്രെഡോ സീറോ പോയിന്റ് സീറോ പിപ്പ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനിയും ഇതൊരു ട്രസ്റ്റഡ് ബ്രോക്കർ ആണോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? എങ്കിൽ ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ. എഫ് എക്സ് ടി എം എന്ന ബ്രോക്കർ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഈ എഫ് എക്സ് ടി എമ്മിന്റെയും അൽപാരിയുടെയും പാരന്റിംഗ് ഗ്രൂപ്പ് സെയിം ആണ്. എക്സിനിറ്റി എന്ന കമ്പനി ഓൺ ചെയ്യുന്ന രണ്ട് ബ്രോക്കേഴ്സ് ആണ് F X T M and Alpari. മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഫെമിലിയർ ആയിട്ടുള്ള എം ടി ഫൈവിന്റെ ലിക്വിഡിറ്റി പ്രൊവൈഡേഴ്സിൽ ഒരാൾ കൂടിയാണ് alpari. എം ടി ഫൈവിന്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ അവയുടെ ലിക്വിഡിറ്റി പ്രൊവൈഡേഴ്സിൽ നമ്മുടെ അൽപാരിയെയും കാണാം. അൽപാരിയെ കുറിച്ചുള്ള ഏതൊരു സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. അൽപാരിയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനും നമ്മളുടെ സിഗ്നൽ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിനും വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കൂ.